നമ്മൾ രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുന്ന മൂന്ന് പ്രധാന കാരണങ്ങളും അതിനുള്ള സൊല്യൂഷനുമാണ് ഇത് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. ഒരാളുടെ ബ്ലഡ് പ്രഷർ നോർമൽ എത്രയായിരിക്കണം? 120/80 അല്ലേ? 130/80-ൽ നിന്ന് മുകളിലോട്ട് വരുന്ന പ്രഷറിനെ വേണമെങ്കിൽ നമുക്ക് അമിത രക്തസമ്മർദ്ദം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളെപ്പോഴും പലപ്പോഴും പാക്ക്ഡ് ആയിട്ടുള്ള ജങ്ക് ഫുഡുകൾ ഒരുപാട് കഴിക്കും എന്നുള്ളതാണ്. നമ്മൾ ഈ പാക്ക്ഡ് ഫുഡ് എന്ന് കഴിക്കുമ്പോൾ ഇതിൽ ഒരുപാട് സാൾട്ട് അല്ലെങ്കിൽ ഉപ്പ് ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. ഈ ഉപ്പ് കൂടുതൽ അടങ്ങിയ ഭക്ഷണം കഴിക്കുമ്പോൾ അത് നമ്മളുടെ രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുന്ന സാധ്യതയുള്ളത് ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ കഴിക്കുന്ന ശരാശരി ഒരു ഭക്ഷണത്തിലൂടെ ഇന്ന് 3400ഓളം മില്ലിഗ്രാം ഉപ്പ് എത്തുന്നുണ്ട്. അതൊരു 2300 ആക്കി പരിമിതപ്പെടുത്താൻ നമുക്ക് പറ്റുകയാണെങ്കിൽ ഒരു പരിധിവരെ ബ്ലഡ് പ്രഷർ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. ഇനി നമ്മൾ ഇതുപോലത്തെ ജങ്ക് ഫുഡുകളൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മളതിന് പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, കുറച്ച് ധാന്യങ്ങൾ, അതുപോലെ തന്നെ nuts and seeds, olive oil, ഇതൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിന് സബ്സ്റ്റിറ്റ്യൂട്ട് ആക്കുകയാണെങ്കിൽ നമുക്ക് ഇതിനുള്ള ഒരു സൊല്യൂഷനായി. അതുപോലെ നമ്മുടെ ബ്ലഡ് പ്രഷർ കൂട്ടാൻ ഉള്ള വലിയൊരു റിസ്ക്കാണ് ഈ കൂർക്കമ്പലി എന്നുള്ളത്. അതിൽ സ്ലീപ്പ് അപ്നിയ എന്ന് പറയും. സ്ലീപ്പ് അപ്നിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇടയ്ക്കിടയ്ക്ക് നമ്മളുടെ ശ്വാസകോശം ശ്വാസം നിർത്തിയിട്ടിങ്ങനെ ശ്വാസത്തിന് വേണ്ടി കെഞ്ചുന്നൊരവസ്ഥയാണ് സ്ലീപ്പ് അപ്നിയ എന്ന് പറയുന്നത്. നമ്മുടെ അപ്പർ എയർവേയിൽ മുകളിലത്തെ ശ്വാസനാളത്തിൻ്റെ ഭാഗത്തുണ്ടാവുന്ന ഒരു തടസ്സം സൃഷ്ടിക്കുന്നത് കൊണ്ടാണ് ഈ സ്ലീപ്പ് അപ്നിയ ഉണ്ടാവുന്നത്. തീർച്ചയായിട്ടും ഈ കൂർക്കം വലിയുടെയൊക്കെ പ്രശ്നമുള്ളവർ എന്ത് ചെയ്യണം? ഒരു ഡോക്ടറുമായി കണ്ടക്ട് ചെയ്ത് അവരെ സ്ലീപ്പ് സ്റ്റഡി നടത്തണം. രാത്രിയുടെ അവരുടെ ഉറക്കത്തിൻ്റെ പാറ്റേൺ, എപ്പോഴാണ് ഈ ഒരു തടസ്സം വരുന്നത്, എപ്പോഴാണ് അവരുടെ ഓക്സിജൻ്റെ അളവ് കുറഞ്ഞു പോകുന്നത് എന്നൊക്കെ ചെക്ക് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അത് ചെക്ക് ചെയ്തിട്ട് ചിലപ്പോൾ ഡോക്ടർ നിങ്ങൾക്ക് CPAP എന്ന് പറയുന്ന കണ്ടിന്യൂസ് പോസിറ്റീവ് എയർവേ പ്രഷർ എന്ന് പറയുന്ന ഒരു സംഭവം വെച്ചുകൊണ്ട് ഇത് നികത്താനുള്ള, ഇതിന് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൊല്യൂഷൻ പറഞ്ഞു തരും. തീർച്ചയായിട്ടും നല്ല മദ്യപാനവും ബ്ലഡ് പ്രഷർ കൂട്ടുന്നൊരു സംഭവമാണ്. സ്ത്രീകൾക്ക് ഒരു ഡ്രിങ്ക് പെർ ഡേ അല്ലെങ്കിൽ പുരുഷന്മാർക്ക് 2 ഡ്രിങ്ക്സ് പെർ ഡേ വരെ ഈ ബ്ലഡ് പ്രഷർ കൂട്ടൂല. അപ്പോൾ എത്രയാണ് 2 ഡ്രിങ്ക്സും പെർ ഡ്രിങ്ക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നുള്ളൊരു സംശയം പലർക്കും ഉണ്ടാവും. അത് ബിയറിൻ്റെ 12 ഔൺസ് ആണ് ഒരു ഡ്രിങ്ക് എന്ന് പറയുന്നത്. 12 ounce beer, 5.5 ounce wine, 1.5 ounce spirit, ഇതാണ് ആ യൂണിറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഉറക്കമില്ലാത്ത അവസ്ഥയും പലപ്പോഴും നമ്മൾ ബ്ലഡ് പ്രഷർ കൂട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ സ്ലീപ്പ് അപ്നിയ ഇതൊക്കെ നിയന്ത്രിച്ചിട്ട് ബ്ലഡ് പ്രഷർ നമ്മൾ ഉറക്കമില്ലാത്തവരാണെങ്കിൽ ഉറക്കം നിയന്ത്രിക്കാൻ വേണ്ടിയും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. Okay, be healthy, bye.